Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ടീച്ചർ സിമുലേറ്ററാണ്. Tap to start. അപ്പോൾ നമുക്കിത് റിസൾട്ട് നോക്കുന്ന സമയമായിട്ടുണ്ട്. ക്യാറ്റ് കറക്റ്റാണ്. പഠിപ്പിക്കൊച്ചിന് ഇപ്പോൾ എൻ്റെ മോനെ ബുദ്ധിയാണല്ലോ പെണ്ണിൻ്റെ വരവിടേ. എലിഫൻറ്റ്, ഓ വളരെ കറക്റ്റ്. B+ ആണ് കേട്ടോ. അടുത്ത പെണ്ണൊരു ക്യാബേജാ. ഓ ഇത് ചൈനക്കാരിയാ. തെറ്റ് മോളെ, വീട്ടിൽ പോയി പഠിച്ചിട്ട് വാ. കാറ് ശരിയാണ്. ബീൻസോ? എൻ്റെ കാശ് നമ്മുടെ ഇതെന്തുവാ പിസ ഇല്ലല്ലോ. നമ്മുടെ പിസ കണ്ടിട്ട് അറിയോ ബീൻസ് എന്ന്. എൻ്റെ പൊന്നുമോളെ നിനക്ക് ബുദ്ധി കൊള്ളാം കേട്ടോ. അടുത്ത പഠിപ്പിക്കൊച്ച് വന്നിട്ടുണ്ട്. ആ പഠിപ്പിക്കൊച്ചാണ് ഏറ്റവും കുഴപ്പം. ദേ ലയണ് ഷീപ്പെന്ന് എഴുതി വെച്ചേക്കുന്നു. ഈ കൊച്ചാണെ കഴുതയോ. ആ ഇത് കറക്റ്റാണ്. എഫിൽ ടവറാ. ഓ കറക്റ്റാ. എൻ്റെ മോനെ ഇത് എന്തുവാടെ ഇത് ഇത്ര വരെ വരക്കണം. ബെല്ലടിച്ചിട്ടുണ്ട്. ഓ കളക്ട്. നമ്മുടെ ഗെയിം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂ ഗെയിമാ. എൻ്റെ പൊന്നെ. ആ ഒരു വിസിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട്. പേരെന്തോ വയസ്സി കാണിക്കുന്നത്. ഓ ഓ ഇത് നമുക്ക് എടുത്തരാങ്ങ്. Take job. ആ ഇത് കിട്ടിയിട്ടുണ്ട്. അയ്യോ എൻ്റെ പൊന്നിടാവേ. അയ്യോ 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 ദേ ചെത്തിപ്പോണു. മതി മോനെ മതി. എടാ മോനെ ഒരു ഇച്ചിരി കൂടെ വേണോടാ നീ. ഇത് തന്നെ. ആ പെൻസിലാണെങ്കിൽ ഊപ്പിയാക്കി കളഞ്ഞ് ചെറുക്കൻ. ലൂണ ലൂണ അല്ല നോഹ പാടാറിക്ക. ഇതെന്തുവാ സംഭവം? ഓ my ഗോഡാ. ഇത് പിന്നെ നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തോ സംഭവം? ഇവിടെ എന്താ പരിപാടി? പോളാ റെഡി പോളാ. ദേ ഈ കറുമ്പി കൊച്ചു ഇവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നത്. ഇത് ലൈൻ അടിക്കുന്നു, ലൈൻ അടിക്കുന്നു. കള്ളത്തണ്ടി. Let go പാപ്പര പാഴേ. ഓ മാഷിൻ്റെ കയ്യിൽ നിന്ന് പെൻസിലൊക്കെ പോയിട്ടാ.
പെണ്ണാണെ കയ്യിൽ വാച്ചുമില്ല, എന്നിട്ട് എന്താണ്ട് ഉള്ള പോലെയാണ്. പക്ഷെ പോലെ ഇതെന്ത് മെജീഷ്യനാ? ഇതെന്താ സംഭവം എന്നപ്പം നമുക്ക് നോക്കാം. Draw Jack from a fantasy film. പോട്ടെ, ജീവിച്ച് പൊയ്ക്കോട്ടെ. A+ എൻ്റെ മോനെ. ഇതെന്തുവാടാ കപ്പലണ്ടി തലേനെ? എടോ വീട്ടിൽ പോടാ കൊച്ചെറുക്ക. പെർഫെക്റ്റ് മാർക്കാ. അത് ശരി. ഓ, സയൻസ് ഫിക്ഷൻ ഫിലിം. പുല്ലിൻ്റെ കാര്യം തെറ്റായിരുന്നു. ശേ, നമ്മക്ക വെറുതെ ആ പെണ്ണിന് A+ഉം കൊടുത്ത് വിടുന്ന മാഷാണ് നമ്മൾ. ഉണ്ട പക്കറ്. അയ്യോ, തെറ്റിടാൻ നോക്കിയിട്ട് ശരിയായി പോയേ. അയ്യോ, എന്ത് പരിപാടി? ചേടാ, പൊട്ടൻ ചെറുക്കം വരെ പോയി. Claim new outfit. Oh, miss out. Oh, new ഗെയിമാ. ഇനി എന്താണാവോ കിട്ടുന്നത്? ഇതെന്ത് സാധനം? നമുക്ക് ഇച്ചിരി റിച്ച് ആകാൻ പോവാണ്. ഇത് മതി. പൈസയൊക്കെ പിന്നെ നമ്മൾ മുകേഷ് അംബാനിയല്ലേ, നമ്മളാ സൗണ്ട് കേട്ട് പിടിക്കും. ഓ, അങ്ങനെ ക്ലാസ്സിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. മോയെ പുല്ലേ, കോപ്പി അടിക്കുന്ന ആളാ തെണ്ടി. ഇപ്പൊ പുല്ലേ കോപ്പി അടിക്കുന്നവൻ ഇവിടെ വാള ഇറങ്ങി. അടുത്ത തെണ്ടി ഇപ്പൊ കോപ്പി അടിക്കാൻ ഇറങ്ങും. മത്തങ്ങ തല പൊക്കി. പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട guys. മുടിഞ്ഞ കോപ്പി അടി ഇജാതി പിള്ളേർ. ആരുടെ ഇവിടെ കോപ്പി അടിക്കണ്ടോ? ഉണ്ണി സാറാ പറയുന്നത്. വാടാ. അവനെ പുറത്ത്. അവൻ വല്ല പ്രേതമാണ് ഗൈസ്. മതിലിൻ്റെ അകത്തൂടെയൊക്കെ കയറിപ്പോയി. നീ ഗായ്സ് പഠിപ്പിക്കൊച്ച് കോപ്പി അടിക്കുന്നു. കള്ളത്തേണ്ടി. വാള വാള വാള, ദൈവം കോപ്പി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓ ഗൈസ്, ഈ പെണ്ണാണെ കോപ്പി അടിക്കും. എല്ലാ പേപ്പറും ഒരേപോലെ ഇരിക്കുന്നു കേട്ടോ. ഓ, അപ്പോൾ മിസ് ഔട്ടാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. അതെ, സ്റ്റാർട്ട് തുടങ്ങിയിട്ട് ഇതെന്താണ് ഇത്? പല പല ക്ലാസ്. ഇത് മതി, ഇതാണ് ഇച്ചിരി സെറ്റപ്പ് ക്ലാസ്.
കണ്ടോ കണ്ടോ കണ്ടാ, കറക്റ്റാണ് ഗൈസ്. ഇത് നമ്മുടെ മാർക്ക് കൊടുക്കുന്ന കളിയാണ്. സാറാ, എന്റെ പൊന്നേ, എന്നത് ഈ വണ്ടിയാക്കി കേട്ടാ. കൊച്ചെറുക്കന്റെ കാര്യമൊന്നും പറയണ്ട. സേഫിയാ, എന്റെ മോനെ, ഇവൻ മണ്ടൻ തന്നെ. ഏലിയനെ കണ്ടിട്ട് സൈഫി എന്തൊക്കെ പോടാ കൊച്ചെറുക്ക, വീട്ടിൽ പോയി നന്നായിട്ട് പഠിച്ചിട്ട് വരാന്ന്. ഓ, നിനക്ക് ഇങ്ങനെ ഇട്ടാലേ നീ കൊണ്ടുപോകത്തുള്ളൂ. ആക്ഷനാ. നെറ്റ്സോ? ഇതെന്ത് സംഭവം? ദേ അടുത്ത വേല റയർ തെറ്റാണ്. B plus D plus correct. Abina പിന്നെ ഞാൻ കുത്തിയിടക്കുന്നേ. അതൊക്കെ അത്രേ ഉള്ളു. എന്റെ പൊന്നുമോനെ, CBI അല്ല, ഏലിയനാ ഇത്. ഇതിൽ നല്ല IPS officer എന്ന് എഴുതുന്നായിരുന്നു. ഓ, ഇത് അടുത്ത CBI എന്ന് എഴുതിയേക്കുന്നു. ഇതെന്താടേ ഇത്? F. എന്റെ മോനെ, സാറിന് ദുഃഖം. ആവറേജ്. ഇവിടെ ലൈൻ അടിക്കുന്നു ഗൈസ്, മിണ്ടാതെ പോയി പൊക്കണം. എന്താണ് ഇവിടെ പരിപാടി? Get out. ആ ആ ആ എന്താണ് ഇവിടെ പരിപാടി? സ്പ്രേ ആണ് ഗൈസ്. അടിച്ചവന്റെ മണ്ട പൊട്ടിക്കാൻ പോവാണ്. സ്പ്രേ അടിച്ച് ഗൈസ്, അടിച്ച് പൊട്ടിക്കാൻ പറ്റിയില്ല. ചൈന കോഫിയും ബിസ്ക്കറ്റോ? എന്റെ മോനെ, ഇതാരുടെ ഈ ശുപ്പാണ്ടി? നീയോ അവൈലബിൾ. നിക്കടാ നിക്കടാ, ഞാൻ കയറാനുണ്ട്. ഇതെന്താണ് സംഭവം? ആ, ഇത് മതി, ഇത് മതി, സെറ്റ്. ഇത് മതി. Power power power. എടാ എടാ, ഇത് എന്ത് സാധനമാണ് ഇത്?
ഈ എടാ എടാ, ഇത് തുടക്കാനായിട്ടൊരു ബാലൻസ് ഇട്ടില്ല പൊന്നെ. ടാ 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 ടാ. എടാ ശുപ്പാണ്ടിടാ, തുടക്കടാ നീ. എടാ എടാ ഇത് തുടക്കാൻ പറ്റുന്നില്ല കേട്ടാ. എടാ തുടയടാ നീ. ഓ ഗൈസ്, ഇത് ഫുള്ളപ്പം നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയും ഉണ്ട്. ഓ, ready for class.
Oh my God, I asked for fancy nails.
Guys, ഒരു മുയലും പല്ലനെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അണ്ണാൻ പല്ലൻ. അവന്റെ പല്ല് നോക്കിയേ, എന്റെ മോനെ. ആ, ഇത് മൂക്കത്തിയാണ്, മൂക്കത്തി. ഒന്ന് വീട്ടിൽ പോയി പടിമോളെ. പെർഫെക്റ്റ് മാർക്ക്, എഫ് ഉണ്ട്. ആ, നമ്മുടെ ഉണ്ണിയപ്പം വന്നിട്ടുണ്ട്. കൊള്ളത്തില്ല മോളെ. ഇത് നമ്മുടെ കോപ്പി അടിച്ച പഠിപ്പിക്കൊച്ച്.